പൊൻകുന്നം വർക്കിയുടെ ആ വാഴവെട്ട്. കുംഭത്തിൽ നട്ടാൽ കുടത്തോളം. മീനത്തിലായാൽ എങ്കണ്ണിനോളം മാത്രം. കുംഭത്തിലെ വെളുത്ത വാവിൻ നാൾ നടുന്നതാണ് ഏറ്റവും നല്ലത്. എങ്കിൽ ആ ചേനയ്ക്ക് ചന്ദ്രനോളം തന്നെ മുഴുപ്പുണ്ടായിരിക്കും. ചേനത്തലകൾ ഏതേതു കാലത്ത് നടണമെന്നുള്ള കാര്യത്തിൽ മർക്കോസ് ചേട്ടന് വളരെ നിശ്ചയമുണ്ട്. അയാൾ ഒരു നല്ല കൃഷിക്കാരനാണ്. എല്ലുകൾ ഉന്തിനിൽക്കുന്ന ആ ശരീരവും വളഞ്ഞ നട്ടെല്ലും ഒട്ടിയ കവിളും കുഴിഞ്ഞ കണ്ണും അർധനഗ്നമായ ശരീരവും ഒറ്റനോട്ടത്തിൽ തന്നെ അയാളെ ഒരു കൃഷിക്കാരനെന്ന് വിളിച്ചുപറയും. കുംഭത്തിലെ കാലുപൊള്ളുന്ന വെയിലത്തുനിന്ന് അയാൾ നിലം ഒരുക്കുകയാണ്. ശരീരത്തിൽ കൂടി വിയർപ്പുചോലകൾ അങ്ങനെ ഒഴുകുന്നു. ശ്മശ്രുനിരകൾ വളർന്നുനിൽക്കുന്ന ആ മുഖത്തുനിന്നു പ്രസന്നത എത്രയോ മുമ്പുതന്നെ പറന്നകന്നിരിക്കുന്നു. ഒരു കർഷകന്റെ മുഖത്ത് പ്രസന്നതയന്വേഷിക്കാൻ കേരളത്തിനു നേരമില്ല. അവ ശക്തിയെരിഞ്ഞടങ്ങിയ ബാറ്ററികൾ പോലെ നിലകൊള്ളുന്നു. "പെണ്ണേ, റാഹേലേ. " തൂമ്പ കൈയുടെ ഉപരിതലത്തിൽ കൈപ്പത്തി ചേർത്ത് അവശനായി നിന്നുകൊണ്ട് ആ പിതാവ് പുത്രിയെ വിളിച്ചു. ദാഹംകൊണ്ട് അയാൾ വിഷമിക്കുന്നു. "എന്തുവാ അപ്പച്ചാ? " അവൾ അന്വേഷിച്ചു. "ഒന്നു കുടിക്കാൻ. " ഒരു ഐരൂച്ചട്ടി നിറച്ചു കഞ്ഞിവെള്ളവുമായി റാഹേൽ പിതാവിന്റെ അടുക്കൽ ചെന്നു. കിട്ടിയപാടെ ആ പരവശൻ അതു കുടിച്ചുതുടങ്ങി. കഞ്ഞിവെള്ളം കുടിക്കുന്നത് അയാൾക്ക് വളരെ ഇഷ്ടമാണ്. തന്നെയല്ല, വിയർത്തൊലിച്ചു നിൽക്കുമ്പോൾ പച്ചവെള്ളം കുടിച്ചാൽ ജലദോഷത്തിന് കാരണവുമാണ്. ആവശ്യബോധത്തിന്റെ ഗൗരവത്തിൽ മൂന്നു നാലു കവിൾ ഇറക്കിയശേഷം വല്ലായ്മ നിഴലിക്കുന്ന മുഖത്തോടുകൂടി അയാൾ ചോദിച്ചു: "എന്റെ മോളേ, ഇതെങ്ങനെ കുടിക്കുന്നു? നാഴി കഞ്ഞിവെള്ളം പോലും ചൊവ്വാ നേരെ കുടിക്കാനില്ല. " പലതും സഹിക്കേണ്ട ആ കൃഷിക്കാരൻ പരാതി പറഞ്ഞു. "എന്റെ അപ്പച്ചാ, തെകന്നില്ല, അതിന് മുമ്പ് അരി വെന്തു. " റേഷനരിയെപ്പറ്റി റാഹേൽ റിപ്പോർട്ട് സമർപ്പിച്ചു. അതു പച്ചരിയായിരുന്നു. നെല്ലും പൊടിയും പൊടിയരിയും കല്ലും സഹിക്കാം. അവയുടെ ഉള്ളിൽ യോഗനിദ്രയിൽ ലയിച്ചിരിക്കുന്ന ജീവരാശികളായിരുന്നു വിഷമം. പ്രാണായാമപടുക്കളായ യതിവര്യന്മാർ ജലത്തിനു മുകളിൽ നിഷ്പ്രയാസം ശയിക്കാറുണ്ട്. ഈ അരിക്കൂട്ടങ്ങൾക്കു അതു സാധിക്കും. നോമ്പുകാലത്ത് ആഹാരത്തിൽ മാംസബന്ധം ആ ക്രിസ്ത്യാനിക്ക് നിഷിദ്ധമത്രേ. പക്ഷേ റേഷനരി ഉപയോഗിക്കുന്നവർക്ക് അതെങ്ങനെ സാധിക്കും? "എന്റെ മോളേ, നല്ലൊരു നോമ്പായിരുന്നു. കഞ്ഞിവെള്ളത്തിനു പകരം സൂപ്പാണല്ലോ കുടിക്കുന്നത്.
പിതാവിന്റെ തമാശ കേട്ട് റാഹേൽ ചിരിച്ചുപോയി. അവൾ പറഞ്ഞു: "പച്ചരിയില്ലാതെ ഒറ്റ പീടികയിലെങ്കിലും പുഴുക്കലരി കിട്ടാനില്ല. നാട്ടാടെ നടപ്പുള്ളതല്ലേ. ഇന്ന് ഇതുപോലെ കിട്ടുകേലെന്നാ. ഏത്? " ആ കർഷകന് വെറുപ്പായി ഈ പച്ചരി പോലും. അരി തരാനില്ലെങ്കിൽ എല്ലാത്തിനും കുറേ വിഷം തന്നങ്ങ് കൊന്നുകോട്ടെ. എന്നാൽ ബുദ്ധിമുട്ടില്ലല്ലോ. ഈ പത്തും മൂവായിരവുമൊക്കെ മേടിക്കുന്നവർക്ക് അറിഞ്ഞുകൂടായിരുന്നോ ക്ഷാമം വരാൻ പോകുന്നെന്ന്? വരാൻ പോകുന്ന കാര്യം കാണാൻ കണ്ണില്ലാത്തോര് പിന്നെ എന്തിന് ഇതിനൊക്കെ പോകുന്നു? വൃദ്ധന്റെ അത്തരം വാദഗതി റാഹേലിനെ സംബന്ധിച്ചിടത്തോളം നിഷ്ഫലമാണ്. അവൾക്ക് അതൊന്നും അറിഞ്ഞുകൂടാ. മാർക്കോസുചേട്ടൻ വീണ്ടും കിളയ്ക്കാൻ തുടങ്ങി. ദാരിദ്ര്യത്തിന്റെ മാറിലേക്ക് വീഴുന്ന വെട്ടുപോലെ തൂമ്പ അയാളുടെ കയ്യിൽ നിന്ന് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരുന്നു. അയൽക്കാരിൽ ഒരാൾ വന്നു മാർക്കോസ് ചേട്ടനോട് പറഞ്ഞു: "മാർക്കോസ് ചേട്ടനറിഞ്ഞോ, പുരയിടത്തിൽ നല്ലപോലെ കൃഷി ചെയ്യുന്നോർക്ക് സർക്കാരീന്ന് സമ്മാനം കൊടുക്കുമെന്ന്. അതു കൃഷി ചെയ്തുകഴിഞ്ഞല്ലേ? ചെയ്യുന്നേനു മുമ്പേ വല്ലതും കൊടുത്തിരുന്നെങ്കിൽ. വേണ്ട വേണ്ട, ഒന്നും സഹായിക്കാതിരുന്നാ മതിയായിരുന്നു. " രണ്ടു മൂന്ന് പരിഷ്കാരികൾ ആ കർഷകന്റെ അടുക്കൽ ചെന്നു. "നിങ്ങളുടെ പേരെന്ത്? " അവർ ആ കർഷകനോട് ചോദിച്ചു. "മർക്കോസ്. എന്താ വിശേഷം? " വിവരമറിയാൻ വൃദ്ധന് തിടുക്കമായി. അയാൾ അവരെ ഗൃഹത്തിലേക്ക് നയിച്ചു. ആ കർഷകഗൃഹം പരിഷ്കാരികളായ ആ ചെറുപ്പക്കാരെ സ്വീകരിക്കത്തക്കവിധം ശക്തിയുള്ളതായിരുന്നില്ല. അവർക്കു നൽകാൻ ഒരു കസേര പോലും അവിടെയില്ല. തിണ്ണയിൽ ചിതറിക്കിടക്കുന്ന ചപ്പും കുപ്പായവും കൈച്ചറുക്കോടുകൂടി റാഹേൽ തൂത്തുവാരി. അവൾ അതിഥികൾക്ക് ഇരിക്കുവാൻ ഒരു പായ് നിവർത്തു. "വേണ്ട, ഞങ്ങൾക്ക് ഇരിക്കണമെന്നില്ല. ഇവിടെ വാഴയെത്രയുണ്ട്? " അവർ ചോദിച്ചു. ആ ചോദ്യത്തിനു മുമ്പിൽ ഇടിവെട്ടേൽക്കുന്നതുപോലെ വൃദ്ധൻ ഞെട്ടിപ്പോയി. വാഴ വെട്ടുവാൻ ആളുകൾ ഇറങ്ങിയിട്ടുള്ള കഥ അയാൾ നേരത്തെ കേട്ടതാണ്. അവരാണ് തന്നെ സമീപിച്ചിരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ ആ പാവപ്പെട്ട കർഷകന്റെ ഉള്ളിൽ തീ പിടിച്ചു. അയാൾക്ക് കഷ്ടിച്ച് ഒരേക്കർ സ്ഥലമുണ്ട്. അത്യധ്വാനം കൊണ്ട് ചുവടുപിടിപ്പിച്ച കുറേ വാഴയാണ് ആ പുരയിടത്തിന്റെ പച്ച. ആ കർഷകകുടുംബത്തിന്റെ തണൽ കണ്ണനും പാളയംകോടനും പൂവനും ഏത്തനുമായ വാഴകൾ. ആ കുടിലിലെ ജീവിതച്ചുടു വീശിത്തണുപ്പിച്ചുകൊണ്ടിരിക്കുന്ന മരതകക്കാറ്റുകളായിരുന്നു അവ. ഇലയും നാരും വിറ്റ് അയാളുടെ കുട്ടികൾ എങ്ങനെയായാലും ആഴ്ചയിൽ ഒരു രൂപയെങ്കിലും ആദായമുണ്ടാക്കും. വെള്ളിയാഴ്ച ചന്തയിൽ കൊണ്ടുപോകുന്നതിന് ഒരു കുലയെങ്കിലും കർഷകന് കിട്ടുകയും ചെയ്യും. അവ വെട്ടുകയെന്നു വരുന്നതും അയാളുടെ കഴുത്തുവെട്ടുന്നതും ഒരുപോലെ തന്നെ. "പറയൂ, എത്ര വാഴയുണ്ട്? " അവർ വീണ്ടും ചോദിച്ചു.